ഹലോ, അപ്പോൾ ഇന്ന് നമുക്കുണ്ടല്ലോ അടിപൊളിയായിട്ടുള്ള ചെയിനുകൾ പരിചയപ്പെടാം. ചെയിനുകൾ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള മഹർ ചെയിന്, അതുപോലെ താലി ചെയിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യില്ലേ, അതാണ് മെയിനായിട്ട് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമുക്ക് നമ്മുടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. നല്ല വെയിറ്റിലുള്ളതും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റിലുള്ളതും എല്ലാ കളക്ഷൻസും വന്നിട്ടുണ്ട്. അതിൽ നമുക്കുണ്ടല്ലോ കുറച്ച് മോഡൽസൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ട്രേ എടുക്കാം അല്ലേ. ഇതിൽ ദേ പല ഡിസൈൻസ് വരുന്നുണ്ട്. ഒക്കെ നല്ല ഭംഗിയിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഡെയിലി നല്ല അടിപൊളിയായിട്ട് നല്ല ഉറപ്പോടെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ്. ഈ ഒരു ചെയിൻ നോക്കിക്കേ, നമുക്ക് എസ് ലീഫാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ നമുക്കൊരു സ്റ്റാറിലൊരു മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ നോക്കിക്കേ, ഈ ഒരു സവിധം കട്ട അതിൻ്റെ ഇടയിൽ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ചെയിൻ നോക്കിയേ, സവിധം കണ്ടോ, ഒക്കെ നല്ല കാഴ്ചയിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ചെയിനുകളാണ്. പിന്നെ ദേ ഈ ഒരു ചെയിൻ നോക്കിക്കേ, കുറച്ചും കൂടെ ട്രെൻഡി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിനാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പിന്നെ ഇതിൽക്കൊക്കെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇന്ന് നമ്മൾ ചെയിനുകൾ മാത്രമാണ് കാണുന്നത്. പിന്നെ ദേ എസ് ലീഫിൽ വേറൊരു മോഡലാണിത്. അതുപോലെ ദേ കണ്ടോ സവിധം പല വെയിറ്റിലാണ്. ഞാൻ വെയിറ്റ് ഒന്നും പറയുന്നില്ല, ജസ്റ്റ് മോഡൽസ് ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം. അടുത്തത് നമുക്കിതേ ഉർവശി സുന്ദരി വന്നിട്ടുണ്ട്. നല്ല കാഴ്ചയിൽ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു മോഡലൊക്കെ. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ, കൂടുതലെല്ലാവരും കൊണ്ടുപോകുന്ന മോഡൽസൊക്കെയാണ്. പിന്നെ ദേ അടുത്തത് നമ്മുടെ ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇത് നോക്കിക്കേ, കുറച്ചും കൂടെ കാഴ്ചയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉണ്ടല്ലോ പല ഡിസൈൻസ്, പല വെയിറ്റിൽ, അതുപോലെ തന്നെ പല മോഡലിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഒരു പവനിൽ 8 പിടിയിലൊക്കെ ഞാനൊരു വീഡിയോ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരെന്തായാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒരു പവനിലും 1.25 പവനിലൊക്കെ നമുക്ക് 8 പിടിയിൽ താലിമാല, അതുപോലെ മഹർ ചെയിനൊക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ദേ ഇതൊക്കെ നമുക്ക് ആ ഒരു പാറ്റേണിൽ ഒരു പവനിലും 1.25 പവനിലൊക്കെ വരുന്ന മോഡൽസാണ്. പിന്നെ അതുപോലെ ദേ ഇതും നമുക്ക് ഒരു പവനിലും 1.25 പവനിലൊക്കെ വരുന്ന അടിപൊളി ചെയിനുകളാണ്. നല്ല ഉറപ്പോട് കൂടിയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചെയിനുകൾ അല്ലേ. ആർക്കും ഇഷ്ടപ്പെടാതിരിക്കുക അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലിൽ. അത് നമുക്ക് വലിയവർക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് കണ്ടോ പല ഡിസൈനിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു പാറ്റേൺ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറൊരു ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലാവരും കണ്ടൊരു മോഡൽ തന്നെയാണ്, എന്നാലും ഞാൻ എടുത്ത് കാണിച്ചു തരാം. നമുക്ക് മഹറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മഹർ ചെയിനും താലി ചെയിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചെയിനുകളാണ് ദേ ഈ ഒരു പാറ്റേണിൽ വരുന്നുണ്ട്. നമ്മുടെ പരസ്പരം പാറ്റേണിലാണ്. അപ്പോൾ ദേ ഈ ഒരു മോഡലുണ്ടല്ലോ, നമുക്ക് പരസ്പരം ഡിസൈനിൽ വന്നിട്ടുള്ള പിന്നെ സിലിണ്ടർ ടൈപ്പിൽ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബോൾസിൽ വരുന്നുണ്ട്. ബോൾസിൽ തന്നെ പല ഡിസൈനിൽ നമുക്കിതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും കുറേ പേര്, ഒരുപാട് ഒരുപാട് പേരിപ്പോൾ നമുക്ക് മഹറായിട്ടും താലി ചെയിനായിട്ടൊക്കെ കൊണ്ടുപോകുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല അടിപൊളിയായിരിക്കും.
ഈ ഒരു ഡിസൈൻസൊക്കെ ഇതിലിങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വലിയവർക്ക് മാത്രമല്ല നമ്മുടെ കുട്ടികൾക്കും അടിപൊളിയായിട്ടുള്ള ഒരുപാട് ചെയിനുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ദേ ഇത് നോക്കിക്കേ, നമ്മുടെ മണിമാലകളാണ് കേട്ടോ ഇത്. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ മണിമാലകളുണ്ടല്ലോ, നല്ല ബോൾ ബോളായിട്ട് വരുന്ന അടിപൊളി ചെയിനുകളാണ്. ഇത് നമുക്ക് ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു പവനിലും ഒരു പവനിൽ 8 പിടിയിലൊക്കെ നമുക്ക് മണിമാല അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ കുട്ടികളുടെ 3 ഗ്രാം മുതൽ ദേ ഇതൊക്കെ 3 ഗ്രാമാണ് വരുന്നത്. 6 ഗ്രാമിൽ വരുന്നുണ്ട്. അതുപോലെ 3 4 അപ്പോൾ 3 ഗ്രാം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ കണ്ടോ, ഒക്കെ 3 ഗ്രാമിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വലുതൊക്കെ നമുക്ക് 2 പവൻ, 1 പവനിൽ 1.25, 1.5. ഇനിയുണ്ടല്ലോ നമുക്ക് വലിയവർക്ക് ഒരു 6 പിടിയിലൊക്കെ ഏകദേശം ഈ ഒരു ലെങ്ത്തിലൊക്കെ വന്ന് കിടക്കണ ഒരു ബോളിൽ വരുന്ന ഒരു അടിപൊളി ചെയിൻ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് 6 ഗ്രാമിൽ വരുന്നൊരു പാറ്റേൺ ആണ്. പിരി ചെയിനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ ബോൾസ് നോക്കിക്കേ, നമുക്ക് വൈറ്റ് ഗോൾഡിൽ ബോൾസ് വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചെയിനാണ് കണ്ടോ, സൂപ്പർ ഡിസൈനാണ്, നമുക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് 6 ഗ്രാമിലാണ്. നല്ല ഭംഗിയുണ്ടല്ലേ, ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തന്നതാണ് കേട്ടോ. അതുപോലെ നമുക്കുണ്ടല്ലോ ഈ മഹർ ചെയിനിലുണ്ടല്ലോ നമുക്ക് ഹെവി ആയിട്ടുള്ള കുറച്ച് പാറ്റേൺസ് കണ്ടാലോ. മഹർ ചെയിനിലൊരു ഏകദേശം 5 പവനിലും 6 പവനിലൊക്കെ വരുന്ന നല്ല ലെങ്ത്തിലൊരു 8 പിടിയിൽ വരുന്നുണ്ട്. നോക്കിക്കേ, നല്ല ഹെവിയാണേ, നല്ല കാഴ്ചയുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ വെയിറ്റും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല, കാരണം നമുക്ക് ഏത് ലെങ്ത്തിലും ഏത് വെയിറ്റിലും നമ്മൾ ചെയ്തു തരുന്ന കളക്ഷൻസാണ് ഇതെല്ലാം. നമുക്കുണ്ടല്ലോ ലെങ്ത്ത് ചിലവർക്ക് നല്ല ലെങ്ത്ത് ഉള്ളത് വേണ്ടി വരും, ചിലവർക്ക് നല്ല കട്ടിയിൽ അധികം ഇറക്കമൊന്നും ഇല്ലാതെ കിട്ടേണ്ട ഒരു പാറ്റേൺസ് ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാം നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതിന് പറ്റിയിട്ടുള്ള അടിപൊളി ഡിസൈനേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നോക്കിക്കേ, നമുക്ക് ദേ ഈ ഫസ്റ്റ് മോഡൽ നോക്ക്, മുല്ലമാലയിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. അത് നമുക്ക് നല്ല കാഴ്ചയിൽ വരുന്നൊരു പാറ്റേൺ ആണ്, എല്ലാവർക്കും അറിയുമായിരിക്കും. അതുപോലെ തന്നെ ദേ ഈ ഒരു ഡിസൈന്, അതുപോലെ ദേ കനകബിരി ചെയിന് കണ്ടോ, ഇതൊക്കെ നല്ല കാഴ്ചയിലും നല്ല കട്ടിയിലൊക്കെ വരുന്ന പാറ്റേൺ ആണ്. ദേ ഇത് നോക്കിക്കേ, നല്ല അപാര കാഴ്ചയിൽ വന്നിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ ദേ അതിൽ ചെറുതൊന്ന് കിടക്കുന്നുണ്ട് സ്ലീഫിലൊരു, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ കുറച്ച് പരന്നൊരു ഡിസൈന്. അടുത്തത് നോക്കിക്കേ, നമുക്ക് പെപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള ചെയിനാണ്. ഇത് നല്ല കാഴ്ചയിൽ നല്ല ലെങ്ത്തിൽ നോക്കി നല്ല ഇറക്കിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സ്ലീവ് ചെയിൻ ഉണ്ടല്ലോ, നമുക്ക് 10 പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കാഴ്ചയിൽ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. നല്ല വെയിറ്റിൽ കളക്ഷൻസ് എടുക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു മോഡലൊക്കെ ഇഷ്ടമാവും. അതുപോലെ നമുക്കിതേ മണിയറ ചെയിൻ ഉണ്ടല്ലോ, അത് നമുക്ക് 10 പിടിയിൽ തന്നെ വന്നിട്ടുണ്ട്. ദേ ഈ ഒരു മോഡൽ നോക്കിക്കേ, ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഇത് മണിയറൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഞാൻ ഇതിൻ്റെ പാദസരമൊക്കെ കണ്ടിട്ടുണ്ടാവും കുറേ പേരല്ലേ. അതിൻ്റെ ഇത് നല്ല ലെങ്ത്തിൽ നല്ല ഭംഗിയിൽ വരുന്ന ഒരു അടിപൊളി മോഡലാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പാദസരങ്ങളുണ്ടെങ്കിൽ നമുക്ക് 1.5 പവൻ മുതൽ നമ്മൾ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണിത്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഇതെല്ലാം നമുക്ക് മഹർ ചെയിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ താലി ചെയിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡൽസാണ്. അപ്പോൾ ഇപ്പോൾ കല്യാണമൊക്കെ അടുത്തിരിക്കുന്നവരുണ്ടാവും, മഹർ എടുക്കാനും താലിമാല എടുക്കാനൊക്കെ ഒരുപാട് പേർക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഏത് വെയിറ്റിലും ഏത് ലെങ്ത്തിലും നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ അവൈലബിൾ ആയിട്ടുണ്ട് നമ്മുടെ മഹർ ചെയിനുകളും താലി ചെയിനുകളും. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ബ്രാഞ്ചസിലേക്ക് വരിക. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലുണ്ടല്ലോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.